വന്ധ്യതാ ചികിത്സാ രംഗത്ത് ഇന്ന് വലിയ പുരോഗതി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വന്ധ്യതയെക്കുറിച്ച് മുൻപുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളും സാമൂഹിക വിലക്കുകളും മാറിയിട്ടുണ്ട്. കൂടുതൽ തുറന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായത് ബീജദാനമാണ്. വന്ധ്യതയുള്ള ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കാനുള്ള ഒരു പരിഹാരം എന്നതിനപ്പുറം വിവാഹം കഴിയാതെയും പ്രണയബന്ധം ഇല്ലാത്തവരെയും ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും യുവതികൾക്കും ബീജദാനം ഒരു സാധ്യതയാണ്. ഇന്ന് ലോകമെമ്പാടും ഇതൊരു തൊഴിൽ മേഖലയായി പോലും മാറിയിരിക്കുകയാണ്. ബീജദാനം എന്ന ഈ തൊഴിൽ മേഖലയെക്കുറിച്ചും അതിശയിപ്പിക്കുന്ന ചില വിവരങ്ങളുമാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ബീജദാനം ഒരു സാമൂഹിക മാറ്റമാണ്. ആദ്യ കാലഘട്ടത്തിൽ ബീജദാനം എന്നത് വലിയൊരു പാപമായി സ്വകാര്യമായി സൂക്ഷിക്കേണ്ട ഒരു കാര്യമായി കണ്ടിരുന്നിരുന്നു. എന്നാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയും സാമൂഹിക മാറ്റങ്ങളും ഈ കാഴ്ചപ്പാടിനെ മാറ്റിമറിച്ചു. പിന്നീട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഒരു സഹായം എന്ന നിലയിൽ ബീജദാനം പ്രചാരണത്തിലായി. ഇന്ന് ഇത് ഒരു വരുമാന മാർഗമായി മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വരുമാനം ഇതിലൂടെ നേടാൻ സാധിക്കും എന്നത് മറ്റുള്ളവരെ അതിശയിപ്പിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെ സാധ്യതയാണ് ഇവിടെ വിളിച്ചോതുന്നത്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങിയ വികസിത രാജ്യങ്ങളിൽ ബീജദാനം ഒരു മാന്യമായ തൊഴിലായി കണക്കാക്കപ്പെടുന്നുണ്ട്. അവിടെ ഇതിന് നല്ല പ്രതിഫലവും ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതാർക്കും തന്നെ അത്ര പരിചിതമായ കാര്യമാവില്ല. അമേരിക്കയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ അമേരിക്കയിൽ ഒരു തവണ ബീജദാനം ചെയ്യുമ്പോൾ ഏകദേശം $100, അതായത് ഏകദേശം 8400 ഇന്ത്യൻ രൂപയുടെ മൂല്യം വരും. അത് സ്ഥിരമായി ദാനം ചെയ്യുന്ന ഒരാൾക്ക് പ്രതിദിനം $1500, ഏകദേശം 1.26 ലക്ഷം രൂപ വരെ വരുമാനം നേടാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. കാലിഫോർണിയയിൽ പോലുള്ള സ്ഥലങ്ങളിൽ ബീജദാതാക്കൾക്ക് ഒരു സാമ്പിളിൽ നിന്നും ഏകദേശം 12,600 രൂപ വരെ സമ്പാദിക്കാൻ കഴിയും. ഒരു മാസത്തെ ശരാശരി വരുമാനം 58,000 മുതൽ 1 ലക്ഷം രൂപ വരെയാണ്. 6 മാസത്തോളം ബീജം ദാനം ചെയ്യുന്ന ഒരാൾക്ക് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ലഭിക്കുമെന്നത് അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അധിക ആനുകൂല്യങ്ങളുമുണ്ട്. പണത്തിനു പുറമെ ദാതാക്കൾക്ക് പലപ്പോഴും സൗജന്യ ആരോഗ്യ പരിശോധനകൾ, പ്രത്യുൽപാദനക്ഷമത പ്രതിരോധ പരിശോധനകൾ, ചിലപ്പോൾ വർഷാവർഷമുള്ള ശാരീരിക പരിശോധനകൾ എന്നിവയും ലഭ്യമാകും. ഇത് സാമ്പത്തിക നേട്ടത്തിനപ്പുറം ആരോഗ്യപരമായ സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നുണ്ട്. ഇന്ത്യയിലെ ബീജദാനത്തിന്റെ സാഹചര്യം എന്താണെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. ഇന്ത്യയിലും ബീജദാനം ഒരു പ്രധാനപ്പെട്ട മേഖലയായി വളർന്നു വരികയാണ്. വലിയ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളിൽ ബീജ ബാങ്കുകളും ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളും സജീവമാണ്. ഇതിന്റെ വരുമാന സ്രോതസ്സുകളെ കുറിച്ചും ഒന്ന് നോക്കാം. ഇന്ത്യയിൽ ഒരു തവണ ബീജദാനം ചെയ്യുകയാണെങ്കിൽ 500 രൂപ മുതൽ 2000 രൂപ വരെയാണ് ലഭിക്കുന്നത്. ഒരാൾ ആഴ്ചയിൽ 2 തവണ ദാനം ചെയ്യുകയാണെങ്കിൽ അവർക്ക് പ്രതിമാസം 4000 മുതൽ 8000 രൂപ വരെ വരുമാനം ലഭിക്കും എന്നത് മറ്റൊരു സാധ്യതയാണ്. ഇത് വിദേശ രാജ്യങ്ങളിൽ എത്ര വലിയ തുകയാണെങ്കിലും ചിലർക്ക് ഇത് ഒരു നല്ല അധിക വരുമാന മാർഗം കൂടിയാണ്.
ചില റിപ്പോർട്ടുകൾ പ്രകാരം വലിയ നഗരങ്ങളിൽ പ്രതിമാസം 8,000 മുതൽ 10,000 രൂപ വരെ സമ്പാദിക്കാനാകുമെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. വ്യത്യാസങ്ങൾ എന്തെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ വരുമാനം വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് കുറവായതിന്റെ പ്രധാന കാരണം ഓരോ രാജ്യത്തെയും ജീവിത ചെലവ്, ചികിത്സാ ചെലവ്, നിയമപരമായ വ്യവസ്ഥകൾ, ദാതാക്കളുടെ ലഭ്യത എന്നിവയെ വ്യത്യസ്തപ്പെടുത്തുന്നുണ്ട്. ബീജത്തിന്റെ വിലയും വ്യത്യസ്തമാണ്. എങ്ങനെയാണ് ഇത് നിശ്ചയിക്കുന്നത്? ബീജത്തിന്റെ വില നിർണ്ണയിക്കുന്നതിന്റെ പല ഘടകങ്ങളും സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇത് പ്രധാനമായും ബീജം സ്വീകരിക്കുന്ന യുവതികളുടെയും ദമ്പതികളുടെയും ആവശ്യകതയെ ആശ്രയിച്ചിരിക്കുകയാണ്. ഗുണനിലവാരവും മറ്റൊരു പ്രധാന ഘടകമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ബീജത്തിന്റെ ഗുണനിലവാരമാണ്. ബീജത്തിന്റെ എണ്ണം, ചലനശേഷി, ആരോഗ്യം എന്നിവയെല്ലാം വിലയിരുത്തി വില നിർണ്ണയിക്കുന്ന രീതിയാണ് മറ്റൊന്ന്. ഉയർന്ന നിലവാരമുള്ള ബീജത്തിന് സ്വാഭാവികമായും കൂടുതൽ വില ലഭിക്കും. ദാതാവിന്റെ വിവരങ്ങൾ, ദാതാവിന്റെ വിദ്യാഭ്യാസം, അതായത് തൊഴിൽ, ആരോഗ്യം, ബുദ്ധിശക്തി, വംശീയത, പശ്ചാത്തലം തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഡോക്ടർ, എഞ്ചിനീയർമാർ തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസം നേടിയ ദാതാക്കൾക്ക് കൂടുതൽ പണം ലഭിക്കുന്നുമുണ്ട്. മറ്റൊന്ന് ശാരീരിക സവിശേഷതയാണ്. ചർമ്മത്തിന്റെ നിറം, കണ്ണിന്റെ നിറം, മുടിയുടെ തരം, ഉയരം തുടങ്ങിയ ശാരീരിക സവിശേഷതകളും ചിലർ പരിഗണിക്കുന്നുമുണ്ട്. കുഞ്ഞിന് തങ്ങൾ ആഗ്രഹിക്കുന്ന രൂപഭാവങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇങ്ങനെയുള്ള ദാതാക്കളെയാണ് തിരയുന്നത്. മറ്റൊന്ന് രോഗരഹിതത്വമാണ്. ദാതാവിന് പാരമ്പര്യ രോഗങ്ങളോ മറ്റ് അസുഖങ്ങളോ ഇല്ലെന്ന് ഉറപ്പാക്കുന്നത് വില വർധനവിനെ സഹായിക്കുന്നുണ്ട്. കർശനമായ ആരോഗ്യ പരിശോധനകൾക്ക് ശേഷമാണ് ദാതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. ബീജദാനത്തിന്റെ സാമൂഹികവും ധാർമ്മികവുമായ വശങ്ങളുമുണ്ട്. ബീജദാനം ഒരു വരുമാന മാർഗം എന്നതിനു ഉപരി വന്ധ്യതയുള്ള ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കാനുള്ള ഒരു വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അതേസമയം ഇതിന് ധാർമ്മികവും നിയമപരവുമായ ചില വശങ്ങളുമുണ്ട്. മിക്ക രാജ്യങ്ങളിലും ദാതാവിന്റെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതാണ് പതിവ്. ജൈവിക പിതാവിനെ കുറിച്ച് അറിയാനുള്ള അവകാശമാണ്. ദാതാവിന്റെ തന്റെ ബീജത്തിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള അവകാശങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ നിയമങ്ങൾ ഓരോ രാജ്യങ്ങളിലും വ്യത്യസ്തമാണ്. നിയമപരമായ ചട്ടക്കൂട് വേറൊരു ഘടകമാണ്. ബീജദാനം ഒരു വ്യവസായമായി വളർന്നതിനാൽ ഇത് ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാൻ കൃത്യമായ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ദാതാക്കളുടെയും സ്വീകർത്താക്കളുടെയും കുഞ്ഞുങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. വന്ധ്യതാ ചികിത്സ രംഗത്ത് ബീജദാനം ഒരു വലിയ മുന്നേറ്റമാണ്. കുഞ്ഞുങ്ങളില്ലാത്തവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുന്നതിനോടൊപ്പം തന്നെ ചിലർക്ക് ഇത് ഒരു തൊഴിൽ മാർഗവും നൽകുന്നു. സാങ്കേതിക വിദ്യയുടെ വളർച്ചയും സാമൂഹിക കാഴ്ചപ്പാടുകളുടെ മാറ്റവും ഈ മേഖലയെ കൂടുതൽ ജനകീയമാക്കുകയും സ്വീകാര്യമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇതിന്റെ ധാർമ്മികവും നിയമപരവുമായ വശങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ ധാരണയോടെ മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്.